ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെയുള്ള മിഥുൻ പോലും ചർച്ച ചെയ്യുന്നത് നേരത്തെ ശശി തരൂർ എഴുതിയ ഒരു പുസ്തകത്തിലെ ഒരു ഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ്, അഭിമുഖത്തിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു ഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നത് ഈ ക്ഷേത്രങ്ങളൊക്കെ തകർക്കുന്നതിനെക്കുറിച്ചൊക്കെ വിദ്യാർത്ഥികൾ പഠിച്ചാൽ അത് രാഷ്ട്രനിർമ്മിതിക്ക് ഉപകാരപ്പെടില്ല എന്നുള്ളതാണ്. ശശി തരൂരിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ babri masjid ഒഴിവാക്കിയതിനെ ഒരു വലത് നിരീക്ഷകൻ പോലും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് RSS പണ്ട് വിശേഷിപ്പിച്ചതുപോലെ ഒരു ബൗദ്ധിക ഭീകരതയുടെ തുടർച്ച മാത്രമാണ്.
നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ജനങ്ങളുടെ മുന്നിൽ വെച്ചത് തുടർഭരണമല്ല. അദ്ദേഹം 400 സീറ്റിൻ്റെ ഭൂരിപക്ഷമാണ് ആഗ്രഹിച്ചത്. ഈ 400 എന്ന് പറയുന്നൊരു മാജിക്കൽ നമ്പറിലേക്ക് നരേന്ദ്രമോദി വരുമ്പോൾ അതിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. നമ്മുടെ ഭരണഘടന അത് ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങളെ അട്ടിമറിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് എന്ന് പറയുന്നത് ഭരണഘടന തിരുത്തുന്നതിനെതിരായിരുന്നു. പക്ഷേ ജനങ്ങൾ നൽകിയ ഭരണഘടന തിരുത്തുന്നതിനെതിരായി, ഇവിടുത്തെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ തകർക്കപ്പെടാതിരിക്കുന്നതിനെതിരായി, ജനങ്ങൾ നൽകിയ മാൻഡേറ്റിനെതിരായി ഇപ്പോഴും സംഘപരിവാർ ഭരണകൂടം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, സംഘപരിവാറിനെ സംബന്ധിച്ച് ഈ രാജ്യത്ത് അതിൻ്റെ പ്രവർത്തന രീതിയെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. കഴിഞ്ഞ 10 വർഷമായി സംഘപരിവാർ ഈ സ്ഥിതി, ഈ പ്രവർത്തന ശൈലി, ഈ രീതിശാസ്ത്രം തുടരുകയാണ്. കഴിഞ്ഞ 10 വർഷമായി സംഘപരിവാറിന് മാറ്റമൊന്നുമില്ല. പക്ഷേ ഈ രാജ്യത്തെ പ്രതിപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. സംഘപരിവാർ പഴയ സംഘപരിവാർ ആയിരിക്കാം, പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷം പഴയ പ്രതിപക്ഷമല്ല. ഇത്തരം നീക്കങ്ങളെ വളരെ കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു മുന്നണിയായി ഇന്ത്യ മുന്നണി നിലനിൽക്കുന്നു.
പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നോക്കൂ, ജയറാം രമേശിന്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത് RSSന്റെ ഉപസംഘടന പോലെ NCERT പ്രവർത്തിക്കുന്നു എന്നത് മാത്രമാണ്.
അല്ല, ഇന്നത്തെ തീർച്ചയായും ജയറാം രമേശിന്റെ ആ പ്രസ്താവനയോ ഒറ്റപ്പെട്ടൊരു പ്രസ്താവനയായി നിങ്ങൾ കരുതേണ്ടതില്ല. ജയറാം രമേശിനെ പോലെ AICCയുടെ ജനറൽ സെക്രട്ടറി ആയ ആൾ അത് ആധികാരികമായി പാർട്ടിക്ക് വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. ഇത്തരം നയങ്ങളെ, കാരണം ഇവിടുത്തെ പ്രതിപക്ഷത്തെ സംബന്ധിച്ച്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മാൻഡേറ്റ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് പ്രസംഗിച്ചതുപോലെ, അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത് പോലെ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള മാൻഡേറ്റാണ്.
അല്ല, സമ്മതിച്ചു അനൂപേ.
ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളെ സംരക്ഷിക്കാനുള്ള മാൻഡേറ്റാണ്.
പക്ഷെ അപ്പോഴും ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് NCERT ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടുള്ളൂ. അത് കേരളമാണ്. അവിടെ ഗാന്ധിവധത്തെക്കുറിച്ച്, ഒഴിവാക്കിയ മുഗൾ പാഠങ്ങളെക്കുറിച്ച്, ടിപ്പു സുൽത്താനെക്കുറിച്ച് കേരള സംസ്ഥാനത്തിന്റെ SCERT പാഠപുസ്തകത്തിൽ അതുകൂടി കൂട്ടിച്ചേർത്താണ് പഠിപ്പിച്ചത്. മറ്റൊരു സംസ്ഥാനത്തിലും കണ്ടില്ല, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിലടക്കം.
താങ്കൾ ബോധപൂർവം കർണാടകയെക്കുറിച്ച് താങ്കൾക്ക് അറിയാഞ്ഞിട്ടാണോ മറക്കുകയാണോ എന്ന് അദ്ദേഹം താങ്കൾ ഒഴിവാക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് NCERTയുടെ പാഠപുസ്തകങ്ങൾ പാഠഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ അവിടെയുണ്ട്. നവോത്ഥാനത്തെ അല്ലെങ്കിൽ ഇത്തരം നമ്മുടെ ബഹുസ്വരതയുടെ വിവിധ പാരമ്പര്യങ്ങളെ എതിർക്കാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ കോൺഗ്രസ് പ്രതികരിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, ടിപ്പു സുൽത്താന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്.
ശരി ശരി, ഞാൻ അങ്ങനെയൊക്കെ തിരിച്ചു വരാം.
Debate with Arun Kumar.